പൊതുമരാമത്ത് വകുപ്പിന്റെ പിടിവാശിയിൽ അംഗൻവാടിയുടെ പ്രവർത്തനം താളം തെറ്റിക്കാനും നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് നീക്കം ചെയ്യുവാനും ശ്രമം നടത്തുന്നുവെന്ന് പരാതി. കട്ടപ്പന ടി ബി ജംഗ്ഷനിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ അംഗൻവാടി നിലവിൽ പ്രവർത്തിക്കുന്ന പി ഡബ്ല്യു ഡി കെട്ടിടത്തിൽ നിന്ന് മാറ്റാനാണ് ശ്രമം നടത്തുന്നത് എന്നാണ് പരാതി. കട്ടപ്പന നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ അംഗനവാടി രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ അനുമതിയെ തുടർന്ന് ടി ബി ജംഗ്ഷനിൽ പി ഡബ്ല്യു ഡി കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗൻവാടിയുടെ ഭൗതിക വികസനത്തിന് പിന്നീട് പി ഡബ്ല്യു ഡി അധികൃതർ തടസ്സം നിന്നു. വൈദ്യുതി, വെള്ളം തുടങ്ങിയവ ലഭ്യമാവാതെ വന്നതോടെ അംഗനവാടി ജീവനക്കാർ എം എൽ എക്കും കളക്ടർക്കും നിവേദനം നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതോടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും നഗരസഭയിലേക്കും ഓർഡർ ലഭിച്ചു. എന്നാൽ ഈ ഓർഡർ മറച്ചുവെച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി അധികൃതരും അംഗൻവാടി മേലുദ്യോഗസ്ഥരും എ എൽ എം സി കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ട് അംഗൻവാടിയുടെ പ്രവർത്തനം വൈദ്യുതിയും വെള്ളവുമുള്ള വാടക കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ നാളിതുവരെയായി കെട്ടിടമോ മറ്റു സംവിധാനങ്ങളോ ഏർപ്പാടാക്കാൻ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇത് അംഗൻവാടിയുടെ നിലവിലെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നതിന് കാരണമാകുന്നുവെന്നാണ് പരാതി. അംഗൻവാടി ഇവിടെ പ്രവർത്തിപ്പിക്കാൻ സർക്കാർ ഉത്തരവ് നിലനിൽക്കെ കെട്ടിടത്തിന് വാടക നൽകുകയോ വാടക കരാർ ഒപ്പിടുകയോ ചെയ്യണമെന്നാണ് പി ഡബ്ല്യു ഡി അധികൃതർ അംഗനവാടി ജീവനക്കാരോട് പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ വാടക കരാർ കാലാവധി കഴിയുമ്പോൾ അംഗൻവാടിയുടെ പ്രവർത്തനം ഈ കെട്ടിടത്തിൽ നിന്ന് മാറ്റണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാർ.
ഇവിടെ ടാപ്പ് നമ്മളകത്ത് തുറക്കുമ്പോഴൊക്കെ ഈ മെറ്റൽ പൈപ്പിലുള്ള ക്ലാവും തുരുമ്പുമാണ് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള കുടിവെള്ളമായിട്ട് ഇത് ഈ ടാപ്പിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് ഈ പൈപ്പ് പൊട്ടി എന്ന കാരണത്താൽ അവർ ഈ കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുന്നത്. ശരിക്കും അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുടിവ കുടിക്കാൻ ഉപയോഗയോഗ്യമായ വെള്ളം നല്ല പൈപ്പിട്ട് ഞങ്ങൾക്ക് കിട്ടണം. മെറ്റൽ പൈപ്പ് മാറ്റി പി വി സി പൈപ്പ് തന്നെ ഇട്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് കുടിവെള്ളം ഇത്രയും മാരകമായ വിഷം വരുന്ന ഒരു വെള്ളമല്ല ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ല.
വെള്ളത്തിനായി ഉപയോഗിക്കുന്ന പഴയ മെറ്റൽ പൈപ്പിനുള്ളിലൂടെ തുരുമ്പ് കലർന്ന വെള്ളമാണ് ലഭിക്കുന്നത്. ഇതോടെ അംഗൻവാടി ജീവനക്കാർ പരാതിയുമായി പി ഡബ്ല്യു ഡി അധികൃതരെ സമീപിച്ചപ്പോൾ വാടക നൽകുകയോ വാടക കരാറിൽ പ്രവർത്തിപ്പിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ പുതിയ പൈപ്പ് ഉപയോഗിച്ച് കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മറുപടി ലഭിച്ചത്. ഇതോടെ അംഗൻവാടിയുടെ പ്രവർത്തനം ഈ കെട്ടിടത്തിൽ നിന്നും മാറേണ്ട സ്ഥിതിയിലേക്കാണ് അധികാരികൾ കൊണ്ടെത്തിക്കുന്നത്. ഇത്തരത്തിൽ മാറുവാനായി സ്വയം കെട്ടിടം കണ്ടുപിടിക്കേണ്ട സ്ഥിതിയിലാണ് അംഗനവാടി ജീവനക്കാരും. മറ്റൊരു സ്ഥലത്തേക്ക് അംഗൻവാടിയുടെ പ്രവർത്തനം മാറ്റിയാൽ മേഖലയിലെ നിരവധിയായ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുക.
മൂന്ന് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ രണ്ടുപേരും ഇവിടെ അംഗൻവാടിയിലാണ് വിടുന്നത്. എനിക്ക് ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് മാറി ഒരിടത്ത് കൊച്ചുങ്ങളെ കൊണ്ട് ചേർക്കാനോ പറ്റത്തില്ല, സാഹചര്യം അതായതുകൊണ്ടാണ്. പിന്നെ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അംഗൻവാടിയിൽ കുട്ടികൾക്ക് വെള്ളം കിട്ടുന്നില്ല. വെള്ളത്തിൻ്റെ അവസ്ഥ മലിനമായിട്ടുള്ള ജലമാണ് കിട്ടുന്നത് കണ്ടു. നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലും അധികാരികൾ അതിനുള്ള തീരുമാനം ഉണ്ടാക്കി തരണം. ടീച്ചറെ മാറ്റാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഭൗതിക സൗകര്യങ്ങൾ ഇവിടെ തന്നെ ലഭ്യമാക്കി അംഗൻവാടിയുടെ പ്രവർത്തനം നിലവിലെ കെട്ടിടത്തിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. അല്ലാത്തപക്ഷം ഈ പരിസരത്ത് തന്നെ സ്ഥല സൗകര്യങ്ങളോടുകൂടിയ അംഗൻവാടി കെട്ടിടം ലഭ്യമാക്കാൻ നഗരസഭ മുൻകൈയെടുക്കണമെന്ന് ആവശ്യമുയരുന്നു. News bureau, Kattappana.